പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വ അലാ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇസ്ലാമിലെ സ്ത്രീകൾക്ക് വിദ്യാഭ്യാസത്തിന് എത്രത്തോളം പ്രാധാന്യം കൊടുക്കുന്നുണ്ട് എന്നുള്ളത് നാം ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? പണ്ടുകാലങ്ങളിൽ സ്ത്രീകൾ വിദ്യാഭ്യാസം നേടുന്നതിൽ നിന്നും സ്ത്രീകളെ തടഞ്ഞു നിർത്താറുണ്ടായിരുന്നു. കാരണം അതുവഴി അവർ വിശ്വാസത്തിൽ നിന്നും തെന്നിമാറിപ്പോവുകയും അതുപോലെ തന്നെ അനാവശ്യമായ കാര്യങ്ങളിലൊക്കെ ഏർപ്പെട്ടുകൊണ്ടിരിക്കുമെന്നുള്ള ഒരു ധാരണ പണ്ടുകാലത്തെ മുസ്ലിം ജനങ്ങൾക്കിടയിലുണ്ടായിരുന്നു. എന്നാൽ ഇസ്ലാമും ഖുർആനും എക്കാലഘട്ടത്തിലും സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം നൽകുന്നതിൽ, വിജ്ഞാനം നൽകുന്നതിൽ അവരെ തടഞ്ഞു നിർത്തിയിട്ടില്ല. വിദ്യാഭ്യാസം നൽകുന്നതിൽ അവിടെ സ്ത്രീ പുരുഷൻ എന്നുള്ള ഒരു വ്യത്യസ്തതയും എവിടെയും തന്നെ കാണുവാനും നമുക്ക് കഴിയുകയില്ല. എല്ലാ മനുഷ്യർക്കും അടിസ്ഥാന വിവരങ്ങൾ ലഭ്യമാക്കാനും അതുപോലെ തന്നെ മതത്തിൻ്റെ തത്വങ്ങൾക്കനുസൃതമായി പ്രവർത്തിക്കുവാനും അവരെ പ്രാപ്തരാക്കുന്നതിന് വിജ്ഞാന സമ്പാദനം ഒരു സുപ്രധാന പങ്ക് തന്നെ ഉള്ളതാണ്. അതുപോലെ തന്നെ ഒരു മതവും ഒരു പ്രത്യയശാസ്ത്രവും വിജ്ഞാനത്തിനും വിദ്യാഭ്യാസത്തിനും ഇസ്ലാം ഊന്നൽ നൽകുന്നത് പോലെ ഒരു പ്രാധാന്യവും നൽകിയതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുകയില്ല. സ്ത്രീയാവട്ടെ പുരുഷനാവട്ടെ നേടിയ വിദ്യാഭ്യാസം, അവർ വിദ്യാഭ്യാസം നേടൽ നിർബന്ധമാണ്. എന്നാൽ ആ നേടിയ വിദ്യാഭ്യാസം പ്രയോഗിക്കലും അത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കലും അവരുടെ ഒരു കടമയുമാകുന്നു. അതുപോലെ തന്നെയാണ് വിജ്ഞാന സമ്പാദനത്തിൻ്റെയും അതുപോലെ തന്നെ വ്യാപനത്തിൻ്റെയും പ്രാധാന്യത്തിന് ഖുർആന് വളരെയധികം പ്രാധാന്യം ഊന്നൽ നൽകുകയും ചെയ്യുന്നുണ്ട്. ഖുർആന്റെ ആദ്യ അവതരണത്തിൽ തന്നെ അള്ളാഹു വിജ്ഞാന സമ്പാദനത്തിന് ആഹ്വാനം ചെയ്തുകൊണ്ട് തന്നെയാണ് സൂറത്ത് അലഖിലെ ആദ്യത്തെ 5 വചനങ്ങളിലൂടെ നമ്മോട് പ്രതിപാദിക്കുകയും ചെയ്യുന്നത്. നിങ്ങളെ സൃഷ്ടിച്ചവനായ നിങ്ങളുടെ റബ്ബിൻ്റെ നാമത്തിൽ നിങ്ങൾ വായിക്കുക, അതുപോലെ തന്നെ നിങ്ങളോട് പേന കൊണ്ട് എഴുതി തുടങ്ങുക എന്നൊക്കെയാണ് നമ്മുടെ ആ ആയത്തിലൂടെ നമ്മൾ ആഹ്വാനം ചെയ്യുന്നത്. അതുപോലെ തന്നെ സൂറത്ത് സുമറിലെ 39-ാമത്തെ അധ്യായം സൂറത്ത് സുമറിലെ 9-ാമത്തെ ആയത്തിലൂടെ അള്ളാഹു താല പറയുന്നത് എന്താണെന്നോ, അറിയുന്നവരെയും അറിയാത്തവരെയും തുല്യരായി കണക്കാക്കാൻ കഴിയുമോ എന്നുള്ളതാകുന്നു. ഉൾക്കാഴ്ചയുള്ളവർ മാത്രമേ ഇത് മനസ്സിൽ സൂക്ഷിക്കുകയുള്ളൂ എന്നുള്ളത്. അവിടെയും നമ്മൾ വിദ്യാഭ്യാസം നേടിയിട്ടുള്ള അറിവിനെയും അതുപോലെ വിദ്യാഭ്യാസം നേടാത്തയുള്ള അറിവിനെയുമാണ് അവിടെ അള്ളാഹു താല നമ്മോട് സൂചിപ്പിക്കുന്നത്. ഇതിൽ നിന്നെല്ലാം നാം മനസ്സിലാക്കേണ്ടത് വിദ്യാഭ്യാസം നേടുക എന്നുള്ളത് ഒരു സ്ത്രീയുടെ കടമ തന്നെയാകുന്നു. അവിടെ സ്ത്രീ പുരുഷ വ്യത്യാസമില്ല. പുരുഷൻ മാത്രമാണ് വിദ്യാഭ്യാസം നേടേണ്ടത്, സ്ത്രീക്ക് വിദ്യാഭ്യാസം നേടേണ്ടതില്ല എന്നുള്ള ഒരു വ്യത്യസ്തത അതല്ലെങ്കിൽ ഒരു വേർതിരിവ് അവിടെയൊന്നും പരിശുദ്ധ ഖുർആനിൽ എവിടെയും നമുക്ക് കാണുവാൻ സാധിക്കുകയില്ല. അതുപോലെ തന്നെ അതിന് പ്രത്യേക പ്രായമോ വംശമോ പരിഗണിക്കാതെ മനുഷ്യർക്ക് എല്ലാവർക്കും അറിവ് സമ്പാദിക്കാനുള്ള ഉത്തരവാദിത്വം തന്നെയാണ് അള്ളാഹു നിർദ്ദേശിക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം നേടുന്നതിൽ നിന്ന് ഇസ്ലാം വിലക്കുന്നില്ല. സ്ത്രീകളെ വിദ്യാഭ്യാസം നേടുന്നതിന് ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുകയാണ്, നിർബന്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. പ്രിയമുള്ളവരെ, നമുക്ക് കിട്ടിയ ഈ കൊച്ചു ജീവിതത്തിൽ പരമാവധി ഇസ്ലാമികമായ അറിവുകൾ നേടുവാനും അത് ജീവിതത്തിൽ പകർത്തുവാനും അത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുവാനും നാം ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.